ഹായ് ഫ്രണ്ട്സ്, ദിവസം ഒരേ ചായ തന്നെ കുടിച്ച് മടുത്തു. അപ്പോഴാണ് ഇന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും ഒരു ചായ കുടിക്കാമെന്ന് വെച്ച് അങ്ങനെ ഇന്ന് നമ്മൾ തേങ്ങാപ്പാൽ ചായയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം അരമുറി തേങ്ങാമൂടി എടുത്ത് തേങ്ങ ചുരകിയതിന് ശേഷം അതിൻ്റെ പാല് പിഴിഞ്ഞത് ഒരു ഗ്ലാസ് എടുത്ത് വെക്കണം. എന്നിട്ട് ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി തിളപ്പിക്കണം. തിളച്ച് വരുമ്പോൾ അര സ്പൂൺ ചായപ്പൊടി ഇട്ട് ഒന്നും കൂടി തിളച്ചതിന് ശേഷം നമ്മളുടെ ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് മധുരം ഇട്ട് കൊടുക്കണം. ഞാനിവിടെ മൂന്ന് സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ഇടുന്നത്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മധുരം വേണ്ടവർക്ക് കൂടുതൽ ഇടാവുന്നതാണ്. ചായ ഒന്നും കൂടി ചെറുതായി തിളച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ തേങ്ങാപ്പാൽ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് കുടിച്ച് നോക്കാം. ഞാൻ വിചാരിച്ച പോലെയല്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിനുള്ളത്. ഒരു തേങ്ങാപ്പാലിൻ്റെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.